നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കാടുപിടിച്ചു കിടന്ന ചരിത്ര സ്മാരകത്തിന് പുതുമ നൽകി പ്രകൃതി സ്നേഹികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ ചരിത്ര സ്മാരകമായ റാണിക്കല്ലും പരിസര പ്രദേശവും ചക്കിമേട് നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ക്ലബിന്റെ മൂന്നാമത് വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ പ്രവർത്തനങ്ങൾ.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ ദിവസേന നിരവധി സഞ്ചാരികൾ കടന്നു പോകുന്നുണ്ടെങ്കിലും കാട് പിടിച്ചു കിടക്കുന്നതിനാൽ റാണിക്കല്ലിന്റെ ചരിത്രത്തിന് വേണ്ട പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടാവണം കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്ന പ്രകൃതി സ്നേഹികളുടെ കൂട്ടായ്മയായ ചക്കിമേട് നേച്ചർ ക്ലബ്ബ് അംഗങ്ങൾ വനം വകുപ്പിന്റെ സഹകരണത്തോടെ റാണിക്കല്ലും പരിസരവും ശുചീകരിക്കാൻ ഒരുങ്ങിയത്. ചക്കിമേട് നേച്ചർ ക്ലബ്ബ് പ്രസിഡന്റ് രാഹുൽ രാജു, സെക്രട്ടറി ആരതി ജ്യോതിഷ്, രക്ഷാധികാരി ജിതിൻ ചുണ്ടനാട്ട്, കമ്മിറ്റി അംഗങ്ങൾ ലിജോ, ബേസിൽ, സാന്ദ്ര, നിത്യ, അജയ്, മനോജ്, അംലിൻ എന്നിവരും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് ഓഫീസർമാരായ ഫൈസൽ, ഗണേഷ്, ജോസഫ്, എം കെ അനിൽ, ദിലീപ് കുമാർ, ബാബു കുഞ്ഞു, ഫ്രിജു എന്നിവരും ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
നേര്യമംഗലം പാലത്തിന് അത് ഉണ്ടായിട്ട് വന്ന നമ്മുടെ റാണി ലക്ഷ്മിബായിയുടെ നേ- നേ- നേതൃത്വത്തിൽ റോഡ് തുടക്കം കുറിച്ചതിന് ഇപ്പോൾ നമ്മുടെ ഇതായിട്ട് നിൽക്കുന്ന, സ്മാരകമായിട്ട് നിൽക്കുന്ന ഇത്രയും ഭാഗങ്ങൾ വൃത്തിയാക്കി ഭംഗിയായിട്ട് ഏ, ഏ, നമ്മുടെ തദ്ദേശീയമായി വിദേശീയരെ ക- കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇത്രയും ഭാഗം വൃത്തികേടായി കിടന്ന് അത് വൃത്തിയാക്കി കൊടുത്ത ചക്കിമേട് ഫോറസ്റ്റ് ക്ലബിന് വനംവകുപ്പിന്റെയും ഞങ്ങളുടെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Media sixty Kothamangalam.